തെരുവിളക്കിൻ പേര് പറഞ്ഞ്, തെരുവിളക്കിൻ പേര് പറഞ്ഞ് കമ്മീഷൻ തുക അടിച്ചു മാറ്റും, കമ്മീഷൻ തുക അടിച്ചു മാറ്റും, മുനിസിപ്പാലിറ്റി അധികാരികളെ, മുനിസിപ്പാലിറ്റി അധികാരികളെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം, DYFIയുടെ പ്രതിഷേധം. അറിയില്ലേ? ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! ഇൻക്വിലാബ് സിന്ദാബാദ്! മലപ്പുറത്തിൻ നഗരമാകെ മുനിസിപ്പാലിറ്റി അധികാരികളെ ഇരുട്ടിൽ തപ്പി നടക്കുന്നു, ഇരുട്ടിൽ തപ്പി നടക്കുന്നു.
DYFI മലപ്പുറം മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ തെരുവ് വിളക്കുകൾ മാസങ്ങളായി കത്താത്തതിൽ പ്രതിഷേധിച്ച് മലപ്പുറം നഗരസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാസങ്ങളായി പ്രവർത്തനരഹിതമായ സ്ട്രീറ്റ് ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുക, സ്ട്രീറ്റ് ലൈറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി രജിസ്റ്റർ സംവിധാനം ഏർപ്പെടുത്തുക, സ്ട്രീറ്റ് ലൈറ്റിന്റെ മറവിൽ കമ്മീഷൻ അടിച്ചു മാറ്റാനുള്ള മുനിസിപ്പൽ അധികൃതരുടെ നടപടി ഉപേക്ഷിക്കുക, സ്ട്രീറ്റ് ലൈറ്റിന്റെ മെയിന്റനൻസ് കരാർ വ്യവസ്ഥകൾ കർശനമാക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു DYFI സമരം പ്രഖ്യാപിച്ചത്. ഒൻപത് മാസക്കാലമായി തെരുവ് വിളക്കുകൾ കത്താതെ കാൽനടയാത്രക്കാരും മറ്റും ബുദ്ധിമുട്ടിലാണ്. പ്രതിഷേധ മാർച്ച് മലപ്പുറം നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
മലപ്പുറം നഗരസഭയെ സംബന്ധിച്ചിടത്തോളം വലിയ രൂപത്തിലേക്കുള്ള ഒരു വിഷയമാണ് ഇപ്പോൾ ലൈറ്റ് കത്താത്തതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അതിലെ കുറേ വിഷയങ്ങളുണ്ട്, അതിൽ ഒരു വിഷയം മാത്രമാണ്. ഇന്ന് ഏറ്റവും പ്രയാസപ്പെട്ട ഒരു സ- സാഹചര്യം, മലപ്പുറം നഗരസഭയിലെ തെരുവ് വിളക്കുകൾ കത്തിയിട്ട് നാലു മാസത്തിൽ കൂടുതലായി. എന്നാൽ അത് കത്തിക്കാൻ ആവശ്യമായ ഒരു സമീപനം നഗരസഭയുടെ ഭരണാധികാരിയുടെ ഭാഗത്ത് നിന്ന് ഇല്ല എന്ന യാഥാർത്ഥ്യം വലിയ രൂപത്തിലേക്ക് പ്രതിഷേധത്തിന് ജനങ്ങളുടെയും അതേപോലെ തന്നെ യുവജനങ്ങളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധത്തിന് ഇടവരുത്തിയാണ്. ഈ വിഷയം വന്ന സമയത്ത് പല പ്രാവശ്യം ഈ വിഷയങ്ങൾ നമ്മൾ കൗൺസിൽ യോഗങ്ങളിൽ സൂചിപ്പിച്ചതാണ്. കൃത്യമായിക്കൊണ്ട് നഗരസഭ അതിന് ഫണ്ട് വിനിയോഗം മാറ്റിവെക്കുന്നു, കൃത്യമായിക്കൊണ്ട് എല്ലാ വർഷവും ലൈറ്റുകൾ വാങ്ങുന്നു. പക്ഷേ വാങ്ങിയ ലൈറ്റുകൾ കത്തുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കഴിഞ്ഞ ക- ഏഹ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന് ഫണ്ട് നീക്കി വെക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിലവിൽ രണ്ട് തരം ലൈറ്റുകളാണ് മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്നത്. ഒന്ന് ക്രോംപ്ടന്റെ ലൈറ്റും അതൊന്ന് സെലോണിക്സിന്റെ വേറൊരു ലൈറ്റും. ഈ സെലോണിക്സിന്റെ ലൈറ്റുകളാണ് മലപ്പുറം നഗരസഭയിൽ ഏറ്റവും കൂടുതലുള്ളത്. അതിന് നാല് വർഷം ഗ്യാരണ്ടി ഉണ്ട്. ആ ഗ്യാരണ്ടി കഴിഞ്ഞിട്ടില്ല. ആ ഗ്യാരണ്ടി ഇരിക്കെ എവിടെ നഗരസഭയിലെ ലൈറ്റ് കത്താത്ത സാഹചര്യം വന്നാൽ അത് അതേ സമയത്ത് ആരെങ്കിലും പരാതിപ്പെട്ടാൽ, നഗരസഭ പരാതിപ്പെട്ടാൽ ആ സമയത്ത് തന്നെ അത് വന്ന് റിപ്പയർ ചെയ്ത് കത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണം കൊടുത്തപ്പോ നഗരസഭ ഗ്യാരണ്ടി എഴുതി വാങ്ങി വെച്ചതാണ്. എന്നാൽ ഈ കത്താത്ത ലൈറ്റുകൾ ഇത്രയും കാലമായിക്കൊണ്ട് ഇവരെ വിളിച്ചുകൊണ്ട് ഈ കത്തുന്ന എത്ര ലൈറ്റുകൾ നഗരസഭയിലുള്ള ലൈറ്റിൽ ഭൂരിഭാഗവും കത്തുന്നില്ല, അത് കത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചു വരുത്താനോ അവർക്കെതിരെ എന്തെങ്കിലും രൂപത്തിലേക്ക് നടപടി സ്വീകരിക്കാനോ മലപ്പുറം നഗരസഭ
മലപ്പുറം ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം കെ പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ DYFI Malappuram block secretary C K Vibeesh, ജില്ലാ കമ്മിറ്റി അംഗം ഹരികൃഷ്ണപാൽ, ബ്ലോക്ക് കമ്മിറ്റി അംഗവും വാർഡ് കൗൺസിലറുമായ സി ഷിജു എന്നിവർ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ചടങ്ങിൽ DYFI Malappuram municipal convener Sarath K സ്വാഗതവും ബ്ലോക്ക് കമ്മിറ്റി അംഗം ഇ കെ സൽമാൻ നന്ദിയും പറഞ്ഞു. M T N news, Malappuram.
മാലിന്യ സംസ്കരണം ഇനി ഒരു പ്രശ്നമല്ല. യാതൊരു ഇന്ധനമോ മറ്റു വിദഗ്ധ തൊഴിലാളികളോ ആവശ്യമില്ലാതെ മാലിന്യ സംസ്കരണം സാധ്യമാക്കുന്ന ഈസി വേസ്റ്റ് ഇൻസിനറേറ്റർ മറ്റു ഇൻസിനറേറ്ററിനേക്കാൾ പതിന്മടങ്ങ് ആയുസും ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നീട് അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുമില്ല. മാത്രമല്ല, പുകക്കുഴലിന്റെ നീളം ആവശ്യത്തിന് ക്രമീകരിക്കാമെന്നത് മറ്റൊരു പ്രത്യേകതയുമാണ്. ഓക്സിജന്റെ അളവ് കൂടുതൽ ലഭിക്കുന്നതിനാൽ വളരെ പെട്ടെന്ന് കത്തിപ്പിടിക്കുകയും സ്റ്റീൽ കമ്പിയിലെ ചുളയിൽ ഇരുമ്പുരുക്കാൻ ഉപയോഗിക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ചതിനാൽ ചൂട് നിലനിർത്തി കത്താൻ സഹായമാകുന്നതോടൊപ്പം കൂടുതൽ ബലവും നൽകുന്നു. ഇതിൽ പ്ലാസ്റ്റിക്, ഫുഡ് വേസ്റ്റ്, നനവുള്ളത് തുടങ്ങി ഏതുതരം മാലിന്യവും സംസ്കരിക്കാവുന്നതാണ്. സംസ്കരണ ശേഷം അടിഞ്ഞുകൂടുന്ന കട്ടപിടിച്ച ചാരത്തിന്റെ അംശങ്ങൾ ഗ്രിൽ ചലിപ്പിക്കാൻ കഴിയുന്നത് കൊണ്ട് പറ്റിപ്പിടിച്ചിരിക്കില്ല. കച്ചവട സ്ഥാപനങ്ങൾ, വീടുകൾ, ഓഡിറ്റോറിയം, ആശുപത്രികൾ, ഹോട്ടലുകൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ എന്നിവിടങ്ങൾക്ക് നൂറ് ശതമാനം അനുയോജ്യമായതാണ് ഈസി വേസ്റ്റ് ഇൻസിനറേറ്ററുകൾ. Iron Tech Solutions, Vengara, Malappuram. Contact double nine four seven three seven one nine six eight, nine six five six three seven one nine six eight.